5 മൈക്രോ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. ജയിച്ചെങ്കിൽ പോലും ടീമെന്ന രീതിയിൽ ആ വിജയം അത് പോരാ എന്നുള്ളതാണ്. തോപ്പിക്കാൻ കെൽപ്പുള്ള ടീമുകളാണ്. ഒരു 4-5 ടീം നല്ല ടീം തന്നെയാണ്, ആരെ നമ്മൾ കുറച്ച് കാണുന്നില്ല. ഇപ്പം വള്ളംകളി എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി എന്ന് പറയുന്ന കണക്കാണ് ഈ കൈനേരി വള്ളംകളിയെ നോക്കിക്കാണുന്നത്. തുടക്കം ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ thazhathangadi സ്റ്റാർട്ട് ചെയ്യും. അവിടുന്ന് അങ്ങോട്ട് PBCയുടെ ഒരു ജൈത്രയാത്ര പിന്നെ തുടങ്ങും.
ആശാനെ നമസ്കാരം. നെഹ്റു ട്രോഫി മത്സരങ്ങൾക്ക് ശേഷം CBL വല്ലാത്തൊരു അനിശ്ചിതാവസ്ഥയിലായിരുന്നു. ഏതായാലും jalolsavam പ്രേമികളുടെയും വള്ളംകളി സംരക്ഷണ സമിതി എന്ന പുതിയൊരു വള്ളംകളി ആരാധകരുടെയൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ അവരുടെയൊക്കെ നിർബന്ധം മൂലവും സർക്കാരിന് CBL നടത്തേണ്ടി വന്നു. പക്ഷേ പരിമിതമായ ചില കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. എങ്കിലും CBL തുടങ്ങുന്നതിന് മുമ്പ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ലീഡിംഗ് ക്യാപ്റ്റനായ മനോജ് പാത്തതിങ്ങനെ താങ്കൾ വീണ്ടും ചരിത്രപരമായ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ചരിത്രപരമായ ദൗത്യം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നെഹ്റു ട്രോഫിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നേടിയ വിജയം jalolsavam പ്രേമികളെ മൊത്തം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ആ വിജയത്തിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ്. ജയം ജയം തന്നെയാണ്, നമുക്കതിനെ നിഷേധിക്കാൻ പറ്റത്തില്ല, അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വരുംകാല കളികൾക്ക് ശക്തരായ ഒരു എതിരാളികളെ മറ്റൊരു എതിരാളി കൂടെ അല്ലേ, അങ്ങനെയാണ് പറയാൻ, നേരിടേണ്ടി വരുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട്.
തീർച്ചയായും
ഈ ഒരു അവസരത്തിൽ വിജയത്തെക്കുറിച്ച്, അതായത് നെഹ്റു ട്രോഫി മത്സരത്തിൻ്റെ വിജയത്തെക്കുറിച്ച് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ലീഡിംഗ് ക്യാപ്റ്റന് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയുടെ സെലക്ഷൻ ടൈം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ നല്ല ലീഡിൽ തന്നെ ജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. പക്ഷേ വള്ളങ്ങൾ കൂട്ടത്തിൽ കളിച്ച് കയറി വന്നപ്പം ഈ വള്ളം അങ്ങോട്ട് വള്ളം പിള്ളേർ തുഴയുന്നുണ്ട്. പിള്ളേർ ഒരുപക്ഷെ ഇതിനകത്ത് കുറേയധികം പിള്ളേർ, പുതിയ പിള്ളേരൊക്കെ നമ്മുടെ ടീമിനകത്തുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു ചമ്മൽ ടീമിലുണ്ടായിട്ടുണ്ടോ അതൊക്കെ നമ്മൾ പിന്നെ പരിശോധിക്കണം. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ എല്ലാം നെഹ്റു ട്രോഫി ശേഷം ഇതെല്ലാം പരിശോധിച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വിജയം എന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാം, PT ഉഷയ്ക്ക് മെഡൽ നഷ്ടപ്പെട്ടത് ഒരു സെക്കൻഡിൻ്റെ 100-ൽ ഒരു ഭാഗത്താണ് നമ്മുടെ PT ഉഷയുടെ മെഡൽ നഷ്ടപ്പെടുന്നത്. അത് നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്നതാണ്. അപ്പം അത്രയും സാങ്കേതിക ഇത് ഉയർന്നപ്പോൾ അത് 5 മൈക്രോ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ജയിക്കേണ്ട ടീമാണ് ഞങ്ങൾ. അതിനുള്ള പരിശീലന, കഠിനമായ പരിശീലനമാണ് ഞങ്ങൾ ചെയ്തു വന്നത്. പക്ഷേ അതിലെല്ലാം കവർ ചെയ്യാനായി കയറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ CBL എന്താണ് നമുക്കുണ്ടായ പോരാഴിയ, ആ പോരാഴിയ എല്ലാം നമ്മൾ മറികടന്നുകൊണ്ട് നല്ല രീതിയിൽ പരിശീലനം കൊടുത്തു. ഇപ്പം കഠിനമായ 3 ദിവസം പരിശീലന ശേഷം ഇന്ന് നമ്മൾ ക്യാമ്പ് പിരിയുകയാണ്. നാളെ ടീമിന് റെസ്റ്റാണ്.
ശനിയാഴ്ച കളിയാണ്. അപ്പം ഈ നെഹ്റു ട്രോഫിക്കുണ്ടായ ആ ക്ഷീണം, ഞങ്ങൾ ജയിച്ചെങ്കിൽ പോലും ടീമെന്ന രീതിയിൽ ആ വിജയം അത് പോരാ എന്നുള്ളതാണ് നമ്മുടെ ടീം ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഞങ്ങളുടെ കോച്ചുമാരുടെ എല്ലാ അഭിപ്രായം തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട്
വളരെ സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം കൂടെ പറയേണ്ടിയിരിക്കുന്നു. ഈ PBCയെ സംബന്ധിച്ചിടത്തോളം, PBCയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം PBCക്ക് ഇങ്ങനെ ഒരു വിജയം പോരാ എന്ന് പ്രതീക്ഷിച്ച ആൾക്കാരുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടോ?
അപ്പോൾ സത്യസന്ധമായി താങ്കളത് പറഞ്ഞപ്പം താങ്കളുടെ ആത്മാർത്ഥതയെ നമ്മൾ അതിൻ്റെ അകത്ത് തള്ളിക്കളയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ആരാധകരും കൂടെ ഞെട്ടിപ്പോയി. ഒരു നിമിഷം തലയെ കൈവച്ച് PVC ആൾക്കാരെല്ലാവരും ഞെട്ടി വിറങ്ങലടിച്ച് നിന്നു ഒരു നിമിഷം. അതിനുശേഷമാണ് മൈക്രോ സെക്കൻഡ് 5-ന് PVC ജയിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇനിയിപ്പം CBL മത്സരം 6 കളികൾ കൊണ്ടാണ് ഈ വർഷം ഒതുക്കിയിരിക്കുകയാണ്. ഈ 6 കളികളിലും മിന്നുന്ന വിജയം, അതായത് ഓഡിയൻസ്, ഒരു കളി കാണാൻ വരുന്ന ഒരു ഓഡിയൻസ് ഒരിക്കലും അവിടെ ഒരു തർക്കവും വരാത്ത രീതിയിൽ ടീമിനെ ജയിപ്പിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ താഴത്തങ്ങാടി സ്റ്റാർട്ട് ചെയ്യും. അവിടുന്ന് അങ്ങോട്ട് PVCയുടെ ഒരു ജൈത്രയാത്ര പിന്നെ തുടങ്ങും. ഈ വർഷം CBLൽ ഒറ്റ കളി പോലും ആർക്കും ജയിക്കാൻ അനുവദിക്കാതെ കണ്ട് ജയിക്കാനുള്ള ഏർപ്പാടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പരിശീലനമായിരുന്നു. നല്ല പരിശീലനം കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ ക്യാമ്പ് പിരിക്കുകയാണ്. നാളെ റെസ്റ്റ്, അടുത്ത ദിവസം മത്സരം.
അച്ഛൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പ്രത്യേകം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പം ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഈ ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് അപ്പം ഈ നമ്മുടെ ഈ ഇനി നെഹ്റു ട്രോഫി കഴിഞ്ഞ് നമ്മളിപ്പോൾ ആദ്യം തുടങ്ങുന്നത് താഴത്തങ്ങാടിയിലാണല്ലോ. ആ ഒരു സമയത്ത് താഴത്തങ്ങാടിയിൽ നമ്മൾക്ക് കഴിഞ്ഞ തവണ ഉണ്ടായ ഒരു നമ്മുടെ ഒരു അവസ്ഥയുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ തവണ വേറൊരു നമുക്ക് എതിരാളിയും കൂടെ അവിടെ ഉണ്ടായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ എതിരാളികളെ ആരെയും കുറച്ച് കാണുന്നില്ല.
കുറച്ച് കാണുന്നില്ല.
എതിരാളികളെല്ലാം ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള ടീമുകളാണ്. ഒരു 4-5 ടീം നല്ല ടീം തന്നെയാണ്. ആരെയും നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷേ നമ്മൾ ഇതിനൊക്കെ എങ്ങനെ മറികടക്കണം എന്ന് കണ്ടുകൊണ്ട് അതിന് വേണ്ട പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവരാരും മോശക്കാരല്ല. വിയ്യൂരം മോശമല്ല, നടുഭാഗം മോശമല്ല, നിരണം മോശമല്ല, എല്ലാം നല്ല സ്ട്രോങ്ങാണ്. UBC മോശമല്ല, എല്ലാവരും നല്ല വേണം. ഏത് ഇത് വന്നാലും അവനൊക്കെ മറികടന്നുകൊണ്ട് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ക്ലബ്ബിലൂടെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ ഒട്ടും കുറയ്ക്കുന്നില്ല.
ഇല്ലില്ല,
പക്ഷെ മറ്റുള്ളവരുടെ കഴിവ് നമ്മൾ അംഗീകരിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും അത് വേണമല്ലോ. അല്ലാതെ ഒരു സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന അതാണ്.
സ്പോർട്സ് മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജയിക്കണം. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ താഴത്തങ്ങാടി കഴിഞ്ഞ വർഷം ഞങ്ങൾ തോറ്റതാണ്. താഴത്തങ്ങാടി കഴിഞ്ഞ വർഷം UBC.
അതെ, താഴത്തങ്ങാടിയിലെ UBC ആണ് അവിടെ ഒരു വലിയൊരു വിജയമായിരുന്നു UBC.
പിന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞ 8, 12, 11, 12 കളിയിൽ 8 എണ്ണം ഞങ്ങൾ, 4 എണ്ണം UBC ആണ് ജയിച്ചത്. പക്ഷേ അത് നമ്മൾ കാര്യം, പക്ഷേ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട്
എനിക്ക് തോന്നുന്നു വള്ളംകളിയിലെ നമ്മുടെ ഈ CBL മത്സരങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൈനകരി മത്സരമാണ് ഏറ്റവും ശ്രദ്ധേയമായത്.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട ഈ CBL മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിക്കൂടിയുന്ന മത്സരം, ജനങ്ങൾ വളരെ അത്യാഹ്ലാദത്തോടെ സ്വീകരിക്കുന്ന ഒരു മത്സരം, വളരെ വികാരപരമായി പ്രതികരിക്കുന്ന ഒരു മത്സരം. അത്തരം ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് pallathuruthiboatclub അവിടെ വിജയിച്ച് വന്നു. പക്ഷേ അത് യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയൊരു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയൊരു പരാജയമായിരുന്നു പറയാം.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം അവിടെ കിടക്കുമ്പോൾ കളികളിൽ കൂടെ പോകാതെ നേരിട്ട് തന്നെ താഴത്തങ്ങാടിയിലേക്ക് നമ്മൾ ചെല്ലുകയാണ്.
തുടക്കം
അപ്പോൾ ആ ഒരു സംഭവത്തിന് അതിനൊരു ആയിട്ടല്ലേ നമ്മൾ സ്വീകരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ഇപ്പം വള്ളംകളി എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി എന്ന് പറയുന്ന കണക്കാണ് കൈനകരി വള്ളംകളിയെ നോക്കിക്കാണുന്നത്. കാരണം ആ കൈനകരിയിൽ UBCയുടെ തട്ടകമാണ്. അവിടെ ഏറ്റവും കൂടുതൽ UBCക്ക് വിജയിച്ചേ മതിയാവൂ എന്നാണ് പറഞ്ഞാണ് അവർ വരുന്നത്. പക്ഷേ ആ ട്രാക്കിൽ വിജയിക്കുക എന്നുള്ളതാണ് PVCയുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടങ്ങുകയാണ്. ഇപ്പോൾ ഈ ആഴ്ച ഇന്നത്തോണ്ട് തീരുകയാണ്. അടുത്ത ആഴ്ച ആ കളി അവിടെ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്ത് മത്സരത്തിലൂടെ ശക്തരായ എതിരാളികളായിട്ടുള്ള എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് ഇനിയുള്ള 6 കളിയുണ്ട്, 6ലും വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ടീം PBC മുന്നോട്ട് പോകുന്നത്.
അവസരത്തിൽ മനോജ് പത്തുതെങ്ങിൽ നിന്ന് താങ്കൾക്ക് ഒരു പ്രത്യേക അഭിനന്ദനം കൂടെ ഞാൻ നൽകുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ തമ്മിലൊരു ഇൻ്റർവ്യൂ നടത്തിയായിരുന്നല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അത് 1 ലക്ഷത്തോളം ആൾക്കാരത് കണ്ടു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ഒത്തിരി പേരെ ആൾക്കാർ താങ്കളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും വള്ളംകളിയെക്കുറിച്ച് അറിയാം, അതിനു വേണ്ടിയുള്ള ഒരു ഗുണപരമായ ഒന്നാണെന്നൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. താഴത്തങ്ങാടിയിലേക്ക് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ടീമിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പും മറ്റു കാര്യങ്ങളും ബോൾഡാക്കി മാറ്റിയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അപ്പം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുവേണ്ടി എടുത്ത എഫർട്ടും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ആശാന്?
അത് നമ്മൾ പിന്നെ വിജയിച്ചെങ്കിലും നെഹ്റു ട്രോഫിക്ക് ശേഷവും നെഹ്റു ട്രോഫി മുമ്പുമായി കളിച്ച കളികളൊക്കെ നമ്മൾ ജയിച്ചു. പക്ഷേ നല്ല ആധിപത്യത്തോടു കൂടി നമുക്ക് വിജയിക്കാൻ സാധിച്ചു. പക്ഷേ അത് നെഹ്റു ട്രോഫി വന്നപ്പം അത് മൈക്രോ സെക്കൻഡ് 5 കുറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇനി അങ്ങനെ അത്തരത്തിലൊരു മത്സരം വേണ്ട, മാക്സിമം വ്യക്തമായി വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനമായ പരിശീലനത്തിലായിരുന്നു പിള്ളേർ 3 ദിവസവും നല്ല ശരിക്ക് ഇവിടെ ഇട്ട് പിള്ളേരെ പണിയെടുപ്പിച്ചിട്ടുണ്ട്, പിള്ളേരെ കായിക ക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുമായിട്ടാണ് നമ്മൾ അടുത്ത കളിയിലേക്ക് ഇവിടെ നമുക്ക് 100% വള്ളംകളി. ഞാൻ ഏത് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നെഹ്റു ട്രോഫി എന്ന സത്യം ശരി അവിടെ നടന്നാൽ തീർച്ചയായിട്ടും പള്ളാത്തുരുത്തി കപ്പെടുക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ പറയുകയാണ്, ഒരു മാറ്റവുമില്ല. CBL എല്ലാ കളിയും PVC വ്യക്തമായ രീതിയിൽ ജയിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് തന്നെയാണ് ഈ വർഷം ഞങ്ങൾ ഇറങ്ങുന്നത്. ഒരു കളിയിലും തോക്കത്തില്ല എന്ന് തന്നെയാണ്.
അപ്പം താങ്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് താങ്കൾ മുൻപ് കാലങ്ങളിൽ പറഞ്ഞ വാക്കുകളുടെ യഥാർത്ഥ ചിത്രം നമുക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ ഓക്കെ.
നന്ദി, നമസ്കാരം.